കേരള മനസാക്ഷിയെ ഞെട്ടിച്ച കാസർഗോഡ് പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ സി പി എമ്മിന് കനത്ത തിരിച്ചടി. സി പി എം മുൻ എം എൽ എ ഉൾപ്പെടെയുള്ള പ്രതികൾക്ക് കടുത്ത ശിക്ഷ വിധിച്ച് കൊച്ചി സി ബി ഐ കോടതി. കുറ്റവാളികളെന്ന് കണ്ടെത്തിയ പത്ത് പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തവും രണ്ട് ലക്ഷം രൂപ പിഴയും. ഒന്നു മുതൽ എട്ട് വരെ പ്രതികളായ പെരിയ മുൻ ലോക്കൽ കമ്മിറ്റി അംഗം A Peethambaran, Saji C George, K M Suresh, K Anilkumar, Gijin, R Sreerag, A Ashwin, Subeesh, പത്താം പ്രതി ടി രഞ്ജിത്ത്, പതിനഞ്ചാം പ്രതി എ സുരേന്ദ്രൻ എന്നിവർക്കാണ് ഇരട്ട ജീവപര്യന്തം. സി പി എം മുൻ M L A K V Kunhiraman അടക്കം നാല് സി പി എം നേതാക്കൾക്ക് അഞ്ചു വർഷം തടവും ആയിരം രൂപ പിഴയുമാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. പിഴ തുക കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കുടുംബത്തിന് കൈമാറണമെന്നാണ് കൊച്ചി സി ബി ഐ കോടതിയുടെ വിധി. സി പി എമ്മിന്റെ രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ് പെരിയ ഇരട്ട കൊലപാതകം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷിനെയും ശരത്ലാലിനെയും രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ ഗൂഢാലോചന നടത്തി വെട്ടിക്കൊലപ്പെടുത്തിയെന്നാണ് കേസ്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനേഴിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കൊലപാതകത്തിൽ പാർട്ടിക്ക് പങ്കില്ലെന്നും വ്യക്തിവൈരാഗ്യം മാത്രമാണ് സംഭവത്തിന് പിന്നിലെന്നും സി പി എം നേതൃത്വം ആവർത്തിച്ചു പറഞ്ഞത് ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. എന്നിട്ടും കൊലപാതകം നടന്ന് രണ്ടാമത്തെ ദിവസം തന്നെ C P M local committee അംഗമായിരുന്ന പീതാംബരനും പിന്നാലെ മറ്റു പ്രതികളും അറസ്റ്റിലായി. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും അന്വേഷിച്ചിരുന്ന കേസ് പിന്നീട് സി ബി ഐ ഏറ്റെടുത്തതോടെയാണ് സി പി എം നേതൃത്വവും ഇടത് സർക്കാരും വെട്ടിലായത്. ദുർബലമായ വാദങ്ങൾ ഉയർത്തി പ്രതികളെ രക്ഷിക്കാൻ സി പി എം മുന്നിട്ടിറങ്ങിയിട്ടും ശക്തമായ തെളിവുകൾ നിരത്തി സി ബി ഐ പ്രതികളെ കോടതിയിലെത്തിച്ചു. കേസ് ഇല്ലാതാക്കാനും സി ബി ഐ അന്വേഷണത്തിനെതിരെയും സർക്കാർ ഖജനാവിൽ നിന്നും കോടികൾ മുടക്കി രംഗത്തിറങ്ങിയിട്ടും കേസിൽ നേതാക്കൾക്കുൾപ്പെടെ ശിക്ഷ വിധിച്ചത് സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയത്തിനേറ്റ കനത്ത പ്രഹരമാണ്. അതേസമയം പെരിയയിലെ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും സ്മൃതി മണ്ഡപത്തിന് മുന്നിൽ പൊട്ടിക്കരഞ്ഞ കുടുംബം പ്രതികരിച്ചത് വിധിയിൽ പൂർണ്ണ തൃപ്തിയില്ലെന്നായിരുന്നു. സി പി എം നേതാക്കൾക്ക് കൂടി ജീവപര്യന്തം ശിക്ഷ ലഭിക്കണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു.
ഞങ്ങളുടെ നഷ്ടം അവിടെ നഷ്ടം മാത്രമായിരിക്കുകയാണ് ഇപ്പോഴും. നഷ്ടപ്പെട്ടവർക്കേ അതിന്റെ വേദന മനസ്സിലാവൂ. ഇനി ആർക്കും ഈ ഒരു അവസ്ഥ വരരുതെന്നാണ്. ഞങ്ങൾ തൃപ്തരല്ല. ഞങ്ങളുടെ പാർട്ടിയോടും പ്രോസിക്യൂട്ടറോടും ആലോചിച്ച് മുന്നോട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾ തീരുമാനിക്കും.
വിട്ടയച്ച പത്ത് പ്രതികൾക്കെതിരെയും അപ്പീൽ പോകുമെന്നും കുടുംബം വ്യക്തമാക്കിയിട്ടുണ്ട്. ആറു വർഷം നീണ്ട നിയമ പോരാട്ടത്തിനും ഇരുപത് മാസത്തോളം നീണ്ട വിചാരണയ്ക്കും ശേഷമാണ് സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഏറെ ചലനം സൃഷ്ടിച്ച പെരിയ കൊലപാതക കേസിലെ ശിക്ഷാവിധി പ്രഖ്യാപിച്ചത്. സി പി എമ്മിന്റെ കൊലപാതക രാഷ്ട്രീയത്തിന് ശക്തമായ താക്കീത് നൽകുന്നതായിരുന്നു വിധി.